സൈഡ് ഡിഷായ നമ്മുടെ പെറോട്ട, ചപ്പാത്തി ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി നമ്മുടെ വെള്ള കടലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് തലേദിവസം തന്നെ വെള്ളക്കടല ഒന്ന് കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് രാവിലെ നമുക്ക് അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇത് കുതിർന്ന് വന്നിരിക്കുന്ന വെള്ളക്കടല നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആ വെള്ളത്തോടെ കൂടെ തന്നെ നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുക്കറിൽ വെച്ചാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ കൂടെ തന്നെയായിട്ട് ഇച്ചിരി നമുക്ക് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില, പിന്നെ ഇച്ചിരി സവാളയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് അതിന് ശേഷം ചേർക്കാം. അപ്പം ഞാൻ പൊടികളും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ ഇച്ചിരി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ചെറിയ ടീസ്പൂണോളം ഇട്ടാൽ മതിയാകും. പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വെള്ളക്കടലേനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 5-6 വിസിലോളം വെച്ചാൽ മാത്രമേ നമുക്ക് വെള്ളക്കടല നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതൊരു ബൗളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് വെള്ളക്കടല റെസിപ്പി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് പെറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഇതിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.